ദേശീയ ദിനത്തോടനുബന്ധിച്ച് യു എ ഇയിൽ രണ്ട് ദിവസം പൊതു അവധി പ്രഖ്യാപിച്ചു. ഡിസംബർ ഒന്ന്, രണ്ട് തീയതികളിലാണ് ദേശീയ ദിന അവധിയെങ്കിലും വാരാന്ത്യ അവധി ദിനങ്ങളായ ശനി, ഞായർ ഇതോടൊപ്പം ചേരുമ്പോൾ ഫലത്തിൽ നാല് അവധി ദിവസങ്ങളായി മാറും. അതേസമയം ദേശീയ ദിനം വിപുലമായി ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് രാജ്യം.
ഡിസംബർ രണ്ടിനാണ് യു എ ഇ ദേശീയ ദിനം. ദേശീയ ദിനം പ്രമാണിച്ച് രാജ്യത്തെ സർക്കാർ സ്വകാര്യ മേഖലയ്ക്ക് രണ്ട് ദിവസത്തെ അവധിയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഡിസംബർ ഒന്ന്, രണ്ട് തീയതികളിലാണ് ജീവനക്കാർക്ക് ശമ്പളത്തോടു കൂടി അവധി. എന്നാൽ വാരാന്ത്യ അവധി ദിനങ്ങളായ ശനി, ഞായർ ഇതോടൊപ്പം ചേരുമ്പോൾ ഫലത്തിൽ അവധി നാല് ദിവസമായി മാറും. അവധിക്ക് ശേഷം ഡിസംബർ മൂന്നിന് പ്രവൃത്തി ദിനം പുനരാരംഭിക്കും. നേരത്തെ ഡിസംബർ രണ്ട്, മൂന്ന് തീയതികളിലായിരുന്നു ദേശീയ ദിനത്തിന്റെ ഭാഗമായി അവധി നൽകിയിരുന്നത്. ഇതാണ് ഇത്തവണ ഒന്ന്, രണ്ട് തീയതികളിലേക്ക് മാറ്റിയിരിക്കുന്നത്. ദേശീയ ദിനം ആഘോഷമാക്കാനുള്ള ഒരുക്കങ്ങളും യു എ ഇയിൽ പുരോഗമിക്കുകയാണ്. രാജ്യത്തെ സർക്കാർ സ്വകാര്യ സ്ഥാപനങ്ങളും ആഘോഷത്തിൽ പങ്കാളികളാകും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് ഡിസംബർ രണ്ടിന് ഏഴ് എമിറേറ്റുകൾ സംയോജിച്ച് യു എ ഇ രൂപീകരിച്ച ചരിത്ര നിമിഷത്തിന്റെ ഓർമ്മ പുതുക്കിക്കൊണ്ടാണ് എല്ലാ വർഷവും ഡിസംബർ രണ്ടിന് ദേശീയ ദിനം ആഘോഷിക്കുന്നത്. ജനം, ദുബായ്.